എത്താ എന്റെ കോലം?
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങളൊരു ചലഞ്ച് ആയിട്ട് വന്നാണ്. എന്താ challenge? Who is me better challenge.
Who is me better challenge.
അപ്പം ഷഫീഖിനെ നല്ല
കൂടുതൽ അറിയാൻ പറ്റിയ എനിക്കാണോ ഓക്കാണോ?
ഓക്കാണോ നമുക്ക് നോക്കാം.
ആർക്കും അറിയാൻ പറ്റുണ്ടാവൂല.
ആങ്ങളനോടുള്ള സ്നേഹം ആർക്കല്ല അറിയില്ല കേട്ടോ, ഒരു ഐഡിയ ഇല്ല. അപ്പൊ നല്ല പണിഷ്മെന്റ് ഉണ്ട്. കാരണം ഇത്രയും കാലം 10-20 കൊല്ലായിട്ട് ഒപ്പല്ലേ. അപ്പൊ ഇനിയും അറിഞ്ഞിട്ടില്ലെങ്കിലേ.
ഇവിടെ നല്ല സാധനങ്ങൾ കൊണ്ടു വെച്ചിട്ടുണ്ട്, ഞങ്ങളൊക്കെ
അപ്പൊ നമ്മള് പണിഷ്മെന്റ് അറിയണത് ഇവിടെ ക്രീം ഉണ്ട്, മഞ്ഞളുണ്ട്, മഞ്ഞൾ കലക്കി വെച്ചേക്കണ, ലിപ്സ്റ്റിക്, കൺമഷി ഉണ്ട്, ഒരു പ്ലേറ്റിൽ പൗഡറും ഉണ്ട് കേട്ടോ. അപ്പൊ തുടങ്ങാം. നല്ല നല്ല പണിഷ്മെന്റ് മുന്നിലുണ്ട്. നല്ല ചൊക്കായി വന്നിരുന്നിട്ടില്ലൊക്കെ നിങ്ങളുടെ ഒരു ഗതി. അപ്പൊ ഫസ്റ്റ് പണിഷ്മെന്റ് എനിക്ക് ഇഷ്ടമല്ല തേക്ക. അപ്പൊ ഓനെ ഞങ്ങള് കുറച്ച് ടൈം കൊടുത്തിട്ട് കുറച്ച് ചോദ്യങ്ങൾ ഓൻ തന്നെ ഉണ്ടാക്കി വെച്ചേക്കണ്.
നോക്കണം.
അപ്പൊ തുടങ്ങല്ലേ? എത്ര ക്വസ്റ്റ്യൻ ഏതാന്നൊന്നും അറിയില്ല.
നോക്കല്ലേ,
അപ്പൊ ഓനെ ഞങ്ങൾ ഉത്തരം പറഞ്ഞിട്ടില്ലെങ്കിൽ ഏതെങ്കിലും ഒരു പണിഷ്മെന്റ് ഞങ്ങൾക്ക് തരാം. ലിപ്സ്റ്റിക് ഓൻ എങ്ങനെ ചെയ്താ അള്ളാഹ്ക്ക് അറിയാം. കൺമഷി ഓൻ കയ്യിൽ ഏതോ ഒരു ഐഡിയ ഇല്ല കേട്ടോ.
ഇതോനെ ശരിയാക്കില്ല, ഇതൊക്കെ ഓനെ മോന്തമ്മ കൂടെ വെക്കണ.
ചിലതൊക്കെ ഞങ്ങൾക്ക് കൺഫേം ആണ്, അത്രയും ഉറപ്പാണ്. ഓന് തിരുത്തി പറഞ്ഞ കള്ളക്കളി ഇവിടെ പറ്റൂല. അവ ചോദിച്ചു.
ചോദിച്ചേടെ, എന്റെ ഡേറ്റ് ഓഫ് ബർത്ത്.
ആ, എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് റെഡി, 1 2
ആ
അടക്ക്.
3.
ആ, ഫെബ്രുവരി 25, 1999.
2 25 2999 അല്ലേ?
ആ
ആ,
പിന്നെ
ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് അവിടെ പറഞ്ഞ് ഞങ്ങൾ എത്തിച്ചിരിക്കണേ. ഇങ്ങനെ മറക്കുവോ?
എനിക്ക് പോകാൻ ഇഷ്ടമുള്ള സ്ഥലം.
ഓനക്ക് പോകാൻ ഇഷ്ടമുള്ള സ്ഥലമോ? ഞാൻ പറയുന്നത് മണാലി അങ്ങോട്ട്.
അനക്ക് ഇഷ്ടമുള്ള സ്ഥലാണോ?
ഇന്ത്യയിലല്ലേ? അതന്നെ, ഇന്ത്യനെ നോക്കണത്.
അല്ല, എനിക്കിഷ്ടമുള്ള സ്ഥലം ഒന്നും പറയൂ.
ആ ഓക്കെ, അല്ല, മണാലി.
ഊട്ടി. ഏതാ അത്? ഓള് പറഞ്ഞു അങ്ങനെ ഇഷ്ടാ.
ഇല്ല ഇല്ല, അങ്ങനെ പറയുന്നത്
ഞാൻ അതല്ലേക്കാരം വിചാരിച്ചിട്ടാട്ടോ പറഞ്ഞേ.
മണാലി മണാലി അറിയാം, മണാലിക്കാരെന്ന്.
എവിടെ
എന്താ ലിപ്സ്റ്റിക് എനിക്ക് കൊളാക്കി ചെയ്തണെങ്കിൽ കൊളാക്കി ചെയ്താ.
എന്താ എടുക്കണേ?
അയ്യോ,
ചൊക്ക് കൂട്ടുണ്ട്.
എങ്ങനെ കുടിച്ചെന്നെ പറയൂ.
കൊറേ വേണ്ടട്ടോ, കുറച്ചായി.
ദാ പൂച്ച മൂക്കുമായി റൗണ്ട് കൊടുത്തടാ.
പൂച്ച പുലിയാ.
ആ, അവന് ഇതാ കാട്ടിക്കൊടുത്ത.
നല്ല രസല്ലേ?
എല്ലാം.
ഇഷ്ടപ്പെട്ട കളറ്.
എനിക്ക് ഇഷ്ടപ്പെട്ട കളറ്
ബ്ലാക്ക്.
ബ്ലാക്ക്.
ഓള് പറഞ്ഞു.
ഏ, രണ്ടാൾക്കും ബ്ലാക്ക്, അനക്കാ ബ്ലാക്ക് സത്യായിട്ട്.
ഏ
ഓ, ഇജ്ജ് ഓള് കേട്ടത് അഞ്ചു അറിയാതെ കളറ്.
ആണ് ആണ് ബ്ലാക്ക്. അപ്പൊ
നല്ല ടീഷർട്ട് ഫുള്ള് ജീൻസ്, ഓന് ബ്ലാക്ക് ആക്കാരം.
എന്റെ മനസ്സിലാഗ്രഹമല്ല വണ്ടി, അങ്ങനെ വാങ്ങണമെന്നില്ല വണ്ടി, ബൈക്ക്.
GTC
GTCയോ?
JTC.
BW.
ബി ഡബ്ല്യു അല്ല, BMW ഉണ്ട്.
ബൈക്കാണ്.
BW.
ഇജ് പറഞ്ഞ കറക്റ്റാണ്, പക്ഷെ GT എന്നുള്ളൂ. അങ്ങനെ മതി.
ആ GT. ആ ശരിയില്ല, ഞാൻ വന്ന ശരിയാ.
ആ,
BMW ആണല്ലേ?
BMW.
BMW അല്ല, GT.
ആ GT.
BMW കാറല്ലേ ജിബ്ന?
ആ കാറാണ് ഓൾ നേരത്തെ ചോദിച്ചേച്ചിരിക്കണത്.
ആ തുടങ്ങുന്നോളൂ.
അതെ.
ഇത് ഇനി കൺമഷിയാ? എന്റെ കൺമഷിയാണ്.
കണ്ണ് പൂട്ടി.
കൺമഷി ചെയ്തോ സിബ്ന?
കണ്ണുമ്മേ
വാവ്, ഇങ്ങനെ കൺമഷി ചെയ്തോ? ഒന്ന് പാല് വേണം കേട്ടോ.
വാല് വാല്.
പാല് വേണം. പാല് വലിയ രസം. എന്താ പോണു പാല്.
ഇങ്ങനെ വല്ലാതെ ചൊറുക്കൂട്ടണ്ട.
അനക്ക് അങ്ങനെ അപ്പുറത്ത് കൂടെ വന്നോ, കുഴപ്പമൊന്നുമില്ല. പിരികം മണി കയറി കൊടുത്തോ.
ആ മതി.
വേണ്ട, അടുത്ത ക്വസ്റ്റ്യൻ.
എന്റെ ഏറ്റവും വലിയ ആഗ്രഹം.
എന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഗൾഫ് നിർത്തി നാട്ടിലിരിക്കണം. എന്തേലും ഒരു സൈഡ് ബിസിനസ്, വല്ല കോഴിഫാം പോകാൻ നല്ല ആഗ്രഹം ഉണ്ട്.
നാട്ടിൽ നിക്കണം,
അങ്ങനെ എന്തേലൊക്കെ തുടങ്ങി നാട്ടിൽ.
പണിക്കൊന്നും പോകാതെ ഇങ്ങനെ ഇനി നാട്ടിൽ നിക്കാണ്.
അപ്പൊ ഞാൻ
അതിന് പണിഷ്മെന്റ് ഇല്ലല്ലോ.
എനിക്കെന്താണ്ടി അതിനെ ഇല്ല.
ആ, അതന്നെ.
എന്നാ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
എന്റെ എന്റെ കൂട്ടുകാരന്മാരെ പേര്.
എത്ര കൂട്ടാനും
അഞ്ചാളെ പേര് വേണേ.
മുന്ന, ഷാനിദ്, നബീല്, അനു, മോട്ടൻ.
അഞ്ചാറ്. മുന്ന, അനു, മോണ്ടന്, ഷാനിദ്, അസ്ലഹ്, സാലിമ്, അൻഷിദ്.
അവള് 10 എണ്ണം ആക്കണ്ട്. അഞ്ചെണ്ണം ഞാനും പറഞ്ഞിരിക്കണം.
ഇച്ച് ടീഷർട്ടാണോ അതോ ഷർട്ടാണോ ഇഷ്ടം?
ഇത് ഷർട്ടാണ് അണങ്ങി ആടല് ഷർട്ട്.
ടീഷർട്ടാണ് ഇഷ്ടം.
ഉജോ?
ടീഷർട്ട്
ഷർട്ടാണ്.
ഓൻ എന്തിട്ടാ വന്നത്?
ഇട്ട് വന്നില്ലാണ് കാര്യം.
ഓൻ ഷർട്ടാണ്.
ഓന് കൂടുതലില്ല ടീഷർട്ട് അല്ലേ?
ഇത്
ഞാൻ ചെറിയ നേരെ തിരിച്ചാണ്. അതാണ് പൗഡർ അടുത്തത്.
അതെ.
നല്ല ശരി. ഗ്ലാസ് പറയുമല്ലോ കുഞ്ഞനുണ്ട്. എന്താ വെള്ളപ്പോകലാണ് അറിയില്ല.
അന്തിക്ക് പുറത്തു കൂടെ ഇറങ്ങി പോയാലേ ആൾക്കാര് കണ്ടു പേടിച്ചു.
രാത്രി പുറത്തേക്ക്.
അടുത്ത പറ.
ഇച്ച് ഇഷ്ടപ്പെട്ട ഭക്ഷണം.
എനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം
മന്തി.
മന്തിയായിട്ട് ഓന് വാശിയോട്ട് വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ ചെക്കന്മാർക്ക് മുമ്പ് അല്ലാതെ ചില സാധനമൊക്കെ അങ്ങനെ തിന്നുള്ളൂ.
ആ, മന്തി.
പറ. അയ്യോടി, ആ വഴക്ക തിന്നൂലേ?
മന്തിയാണ്.
പറ.
മന്തിയാണ്.
മന്തി.
ആ,
ഞാനാ തെറ്റിച്ചാ വായിച്ചെടുത്തോ.
എന്താ കൊടുക്ക?
ഇജെന്ത് തിന്നു? അനക്ക് എന്ത് കൊടുക്ക? ഇജ്ജ് പറഞ്ഞു കൊടുക്കണ്ട ഓനെന്തേ?
അയ്യാടാ, ഇന്നെ ഇഞ്ചി അവിടെ തേക്ക് ഇവിടെ തേക്കാണ്. അത് വല്ലാതെ അറിയില്ല.
അത് കയ്യ കുത്തിയില്ലേ?
അതല്ല ഓന്റെ ഇഷ്ടം.
കൈ വെച്ചിട്ട് കാര്യല്ല.
എടാ മറ്റേ ഇങ്ങനെ
പൂച്ചല്ലേ?
കാട്ടുജാതിക്കളെ മാതിരി. ഇല്ല, ആയിട്ടില്ല തേമ്പ്.
ആ, അവനല്ലേ.
ഞാൻ ചൊറുക്കില്ലോണ്ടേ മോക്ക് എന്നോടുള്ളൊരു
അത് മതി.
ഓള് ഇന്നെ കണ്ടു ചിരിച്ചു. ഓളെ പോലെ ഓള് കണ്ടിക്കണോ? എന്താന്നത്?
ആ, അടുത്തത്.
അടുത്ത
ഇഷ്ടപ്പെട്ട കളിക്കാരൻ പന്തളിയില്.
ഇഷ്ടപ്പെട്ട കളിക്കാരൻ മെസ്സി.
നെയ്മർ.
നെയ്മർ.
നെയ്മറാ? അവ്വാ.
ഓനെ എന്നോട് ആ ചുമരുമ്പ വെച്ചില്ലേ ചേർക്കാൻ പറഞ്ഞു.
ആ രണ്ടെണ്ണം ഞാൻ എടുക്കാൻ പറഞ്ഞല്ല.
അതൊക്കെ പലതും പറയും. ഇഷ്ടല്ല നോക്കുക.
ഇനിയിപ്പോ
കറുപ്പെടുക്ക്, മുഖത്ത് വെളുത്ത മുഖായോണ്ടേ വേറെ എന്തൊത്തല്ല അറിയില്ല.
ഇട്ടിക്കണ് ഞാൻ ആളെ നീട്ടം കൂട്ടി തന്നാൽ
ആ അങ്ങനെ വാലി ഇതിലെ കൊടുക്ക അടി കൂടെ.
കേട്ടോ. ഈ വരെ പൂച്ചോടെയിലും സാധനം
അത് കട്ടില്ലാത്ത മാതിരിയാണല്ലോ, കുറച്ച് കട്ടിയില് വരക്ക്.
കട്ടിയിൽ കിട്ടണ്ടേ?
ഐബ്രോനാ വേണ്ടീനെ, പക്ഷെ ഐബ്രോ
ഇമ്മ
ഇതിലില്ലേ
ഇല്ല ഇല്ല കഴിഞ്ഞിക്കണ്. ഞാൻ തന്നെ വെള്ളം കിട്ടോ.
കിട്ടണ്ടേ?
കുറച്ച് വെള്ളം പറഞ്ഞത്.
പൂച്ച അതൊരു ദാരിദ്ര്യ പൂച്ചയാണ്, മതി രോമൊന്നുമില്ല. എങ്ങനെ ഉണ്ടെന്ന് കമന്റ് ചെയ്യാം.
ഞാനാണോ ഓളാണോ മെച്ചം?
അടുത്തത്
ആണോ?
ആ അടുത്തത്
ഞാൻ അടുത്ത എന്റെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്ന വണ്ടി ബൈക്ക്.
NS Pulsar model.
എന്ത്
NS
അങ്ങനെ പൾസർ മോഡലാണ്.
ആ
ആ പേര് പറയണം. പൾസർ ഏതാ കറക്റ്റ്?
അല്ല, ആ എന്നാ പറഞ്ഞാൽ സെയിം
പൾസറാണ്, പക്ഷെ അത് കുറച്ച് എന്താ 150 അങ്ങനെ 200.
കറക്റ്റാണ്. ഇപ്പൊ 200ആണ്. ആ അത് രണ്ടും പൾസറേ ഇനി അല്ല പൾസറേ പറയുള്ളൂ, പക്ഷെ NS എന്ന് പറയും.
ജംഷായിന് 150.
NS എന്ന് പറയും. അതിന്റെ കല്യാണത്തിന് വേണ്ടി ഓൻ
അടുത്ത ചോദ്യം, ഇച്ചി ജ്യൂസാണോ ചായയാണോ ഇഷ്ടം?
ജ്യൂസ് കട്ടൻ ചായ പോയിട്ട് പാൽച്ചായ വരെ നല്ല രീതിയിൽ കുടിച്ചിട്ടില്ല.
ജ്യൂസ്
അപ്പൊ ജ്യൂസ് അല്ലേ?
അല്ലേ?
ആ
ആണ്.
അടുത്തത് ഇച്ചി ഇഷ്ടപ്പെട്ട സിനിമാ നടൻ.
ദുൽഖർ. ഡിക്ക് ശ്രീനിവാസൻ പറഞ്ഞു.
ഞാനും ദുൽഖർ.
അതാ ഞാനും ദുൽഖർ അറിയണ.
അല്ല ദുൽഖർ അന്ന് അവരെക്കായി ഇറങ്ങി വന്ന പോലെ എന്നെ കൊലം കാട്ടിയും പോരാ.
എന്താ എന്റെ കോലോ
ദുൽഖർ ആണോ?
കറക്റ്റാ.
അല്ലേ?
ഇച്ചി ഇഷ്ടമില്ലാത്ത ഒരു കാര്യം.
സിപ്ന ആദ്യം പറയട്ടെ, എന്നിട്ട് ഞാൻ പറയാം.
ആ ഇച്ചി
അല്ലേ ഓള് കുറച്ച് എന്റെ
ഞങ്ങൾക്കറിയോ
ഇഷ്ടപ്പെടാത്തൊരു കാര്യം.
അതാണെങ്കിൽ അറിയും.
ആ
എന്റെ കണ്ണൊക്കെ നോക്കണ മുന്നേ പോകെ.
ഇഷ്ടപ്പെടാത്ത കാര്യം?
എന്നോടൊക്കെ എപ്പോഴെപ്പോഴും പറയുന്ന കാര്യങ്ങളാണ്.
അങ്ങനെ അങ്ങനെ ഓർമ്മ സ്വന്തമായിട്ട് അധ്വാനിച്ചണം.
അങ്ങനെയല്ല പറയാ.
ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഏയ്
കുളിച്ചണം.
കുളിച്ചതൊന്നോ? കുളിച്ചാത്ത അവരോട് കുളിച്ചതെന്നറിയാം.
പിന്നെന്താ?
ചെറിയ ലിപ്സ്റ്റിക് ഒക്കെ പോരോലോ.
എന്താ എനിക്ക് ഇഷ്ടപ്പെടാത്തെ?
ടൈം കഴിഞ്ഞിട്ടോ. ഇനി ഞാൻ പറയട്ടെ, ഓൻ ഗൾഫിന്ന് വിളിച്ചാൽ ഇമ്മാന്റെ ഇപ്പാന്റെ നെറ്റ് 24 മണിക്കൂർ ഓഫാക്കാതെ ഓന് ഭയങ്കര ഈറല കാര്യമാണ്.
ആ ആ കറക്റ്റാ. ഇച്ചി ഫോൺ വിളിച്ചിട്ടില്ലെങ്കിൽ ആരായാലും ഇച്ചി ഭയങ്കര ദേഷ്യം.
അതെനിക്ക് ഓർമ്മ കിട്ടിയേ അതന്നെയാണ് എന്നോട്.
ഞാനേ അന്തിക്കോനോട് ചോദിച്ചു 12 മണിക്ക് നീച്ചിട്ട്
എന്താന്ന്
ആ കറക്റ്റാണ്. അടുത്തത്
കുയിണ്ടില്ലാത്ത ഒരേ ഒരു ഏട്ടത്തിയാണ്.
ഞാൻ ഗൾഫ് പോയ വർഷം, ഞാൻ ഫസ്റ്റ് ടൈം പോയ വർഷം.
എനിക്കറിയോ?
മാസം ഒന്നും അറിയില്ലല്ലോ. മാസം എന്തായാലും കേൾക്കറിയാം.
അതുണ്ടായിട്ടല്ലേ ഇജ്ജ് പോയത്? ആദൂനെ ഞാൻ 90 കഴിഞ്ഞ് പോയപ്പോ
97 വർഷത്തിന് ഇനി.
90 ആഗസ്റ്റില് പോയത്.
ഞാനൊരു 2018-ല്.
ഇമ്മേ 2021
22 ഫസ്റ്റ്.
ആണോ?
ആ, 22-ല് ജനുവരിയിലാണ് ഞാൻ പോണത്.
ആ ജനുവരിയില്.
മേ ഞാൻ കുട്ടീന്റെ അതല്ല മാറിപ്പോയ 2022-ലല്ലേ?
ആ ആ മാറിയതല്ല. ഏ
അണ്ണേ
22-ല്.
ആ
ഓ പറഞ്ഞു കഴിഞ്ഞോ?
എടീ ഞാനതല്ല,
എന്നാ തേച്ച് രണ്ടാള്
ആ
അത് മാറിപ്പോയതാ.
ഇല്ല, ഒരു മാർഗില്ല.
അതൊന്നുമില്ല.
എന്താ മാറ്റിയ തേച്ചോ?
ഞാൻ
ഇച്ചാണ്.
അത് അനക്കുണ്ട്. നോക്ക്,
ഞാൻ
ഓനെന്താ പിടിച്ചല്ലേ ഇന്നെന്തൊക്കെ കാട്ടും അതിനറിയില്ല.
നിക്ക്, കണ്ണൂര് ഏരിയ.
എന്റെ കജ്ജിലും മൂക്കും കൂടെ കയറിയാ
ആലോ മുണ്ടാ നല്ല കേറാക്കുള്ളൂ മുണ്ടാക്ക്.
നേരെ നോക്ക്.
അല്ലേ?
ഇല്ല, കുറച്ച് പറ.
ഞാൻ തിന്നോ?
ആ തൊള്ളേക്ക് ലേസം തേച്ചുള്ളൂ.
ഇത് തേച്ചോ?
കേക്കണേ, നിക്കണേ.
തൊള്ള കൂട്ടി നല്ല തേക്കുള്ളൂ.
ആ തുമ്മുന്നത്
ആ ഞോന്
ഇത് ഇതില്ലൊക്കെ പോകും.
എല്ലാ വെള്ളം പോയി. Thank you.
അത് പോരാ, ഇല്ല.
മൂക്കുമ്മ കൂടി നായിട്ടില്ലടാ തേക്ക്.
അന്റെ അവിടെ അല്ല നോക്ക്, ലേസം ആ ചോപ്പ് ലിപ്സ്റ്റിക് ഒന്നും ഇട്ട് കൊടുക്കൊണ്ടില്ല.
അറിഞ്ഞത്
അതിന്റെ കുറവുള്ളൂ. പിന്നെ മുഖം കാണില്ലല്ലോ ചിരിച്ചാല്.
ചോദിക്കട്ടെ?
അത്ര മറ്റേ എന്താ എന്റെ പോലെ ചോദിച്ചാ ചോദിച്ചു.
ചോദിക്കട്ടെ? എനിക്ക് ഇഷ്ടപ്പെട്ട മിഠായി
ആ
മുട്ട പറ പറ പറ.
മറ്റേ മുട്ടായി മുട്ടായി എനിക്കറിയോ?
മുട്ടായി ഓന് ഇഷ്ടപ്പെട്ട മുട്ടായി പറ. ഇതെന്തിനുണ്ട്?
ഏതെങ്കിലൊക്കെ പറയും പറഞ്ഞാൽ.
ഇതൊക്കെ അറിയണോടല്ലേ? അല്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ട മുട്ടായി ചോക്ലേറ്റ് ആണത് മുട്ടായി ആണത്?
ആ മലയാളം വിവിധ മുട്ടായി എന്നാണ് പറഞ്ഞത്.
ആ പറയാ പറയണ
പറയും, വേണമെങ്കിൽ ഞാൻ ക്ലൂ തരാം.
ഏ വേണ്ട പറഞ്ഞില്ലേ?
ആ എന്നാ പറ പറ
വേണ്ട.
ഒക്കെ അറിയാ.
പറ പറ, ഏതെങ്കിലും പറഞ്ഞാൽ.
ഇതില് ഞാൻ എന്ത് മുന്നാലും പറഞ്ഞില്ല.
സ്നിക്കേഴ്സ്.
ആ സ്നിക്കേഴ്സ്, നൊസ്റ്റാൾജിയ, കടല മുട്ടായി, അണ്ടിപ്പരിപ്പ് മുട്ടായി, മറ്റേ തേ മുട്ടായി.
ആ കഴിഞ്ഞോ? ആ ഗൾഫ് പോകുമ്പോ മാത്രമേ ഉള്ളൂ അത്.
ഇത്
ഓള് പറഞ്ഞേ പറയും തെറ്റാ.
ഏ ആ ബൗണ്ടിയാണ് മുട്ടായി. ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്ന കാര്യം തേങ്ങന്റെ.
ആ ബൗണ്ടി ആ തേങ്ങ മുട്ടായോ? അതെനിക്ക് ഇഷ്ടം.
ആ
ഇഷ്ടല്ല.
അതാണ് ഇഷ്ടം നോക്കിയേ.
ആ പിന്നെന്താ
ചെടിയിലെ ദോന്നെ ചായച്ചതാ.
ചായ ഒന്നല്ല, ഞാൻ ഗൾഫ് പോകുമ്പോഴാണ് ഇവിടുത്തെ മുട്ടായി പൂതി വരിക, അല്ലാതെ.
ലാസ്റ്റ് വെക്കണേ.
ഓനെ ഒരു മനുഷ്യന് കൊടുക്കാതെ ഓളാരും
പല്ല് പല്ലിട് പല്ലിട് പല്ലിട്.
പല്ലുമ ഇട്.
പല്ലുമ്മയല്ല.
അത് ഓളത് കേട്ടോ.
ഇതെങ്ങനെ?
ഇന്റെ കണ്ണ് കഴിഞ്ഞു, ഇന്റെ കണ്ണ് കഴിഞ്ഞു.
ഇന്നോള് പലതും കാണിച്ചു തന്നിക്കണ്. ഇല്ല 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 ഇല്ല.
ഇന്റെ കഴിഞ്ഞില്ല, രണ്ട് ലൈന്.
ഇല്ല, ഇല്ലടാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്റെ കുട്ടീനെ പോലെ പോയിട്ട് ഓളത് മാണട്ടോ, ഓളത്
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഓൾതാകോ ഓൾതാകോ.
മാണം.
ഇന്റത് ഇത് പല്ല് മാതിരി. ഇട് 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 ഇട്.
ഇട് നിക്ക്.
ആ താത്തിക്കൂട് കുറച്ചുകൂടി.
നന്നാക്കലും കൂടി.
ടാക്സി.
നോക്കണ്ട.
ഞോളെ പല്ലില്ലേ?
നീങ്ങി തന്നെ മതി.
ഞാൻ നീ.
അതാ നീ ലിപ്സ്റ്റിക് കൊണ്ടെന്താ?
എന്താ പല്ല് പല്ല് കൂടെ ഈ
പല്ലൊന്നും തരൂല കേട്ടോ.
വാലിലൊക്കെ തരും.
ഇങ്ങനെയൊക്കെ കലാകാരനായില്ലേ? കണ്ണിന്റെ അയില്, കണ്ണിന്റെ അയില്
ഇച്ച് കൊറേ ഓക്ക് കൊറച്ചുവോ?
അത് കൊറയൊന്നുമില്ല. ഇനിയെന്താ?
ഓളിന്റെ മോന്ത കണ്ടിട്ട് ഓള് ചിരിച്ച. ഓളെ മോത്തിന്റെ കോലെന്താ?
ഇനിയുണ്ടോ?
ഇതിലെ പറ്റിയോല് വരികയോണ്ട്.
ഇതാ ഇതാണ് ഫൈനൽ റിസൾട്ട്.
മലയമ്പുലി. ഞാൻ പുലിക്കളി കളിച്ചാന് റോട്ടിക്ക് ഇറങ്ങിയാ മതി. ഞാനോ ഡ്രസ്സും പുലിന്റെതാണ്. ആ ആ. ഇതിങ്ങനെ ചുറ്റിങ്ങാണ്ടേ മഞ്ഞ.
എങ്ങനെ നിങ്ങൾ ഗസ് ചെയ്യാ? ഞാൻ ഒന്നാവാതെ നീച്ചോ വിചാരിച്ചു.
എങ്ങനെയുണ്ട്?
ആയിട്ടില്ല ഇതില്.
ഇനിയാണോ ഓളെയാണോ എല്ലാവർക്കും പറ്റിയതെന്ന് കമന്റ് ചെയ്യണേ. ഇത് നിന്റെ ഓന്ന് നോക്കി ചിരിച്ചത്. എത്താ എന്റെ കോലം? ലാസ്റ്റ് ഞങ്ങളൊന്ന് കണ്ണാടി പോയൊക്കെ
ഞങ്ങളിപ്പ ആരൊക്കെ ഞങ്ങളിപ്പ അന്തം വിട്ടുപോയി.
വിജൃംഭിച്ചു പോയി.
അപ്പൊ ഞങ്ങളിൽ ആരാണ് സുന്ദരിമാരായത്?
അതൊക്കെ പോവും, വേഗം കൈകോട്ടെ.
ഇന്നത്തെ കലാകാരനാട്ടത്. ഞങ്ങൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അടുത്ത വീഡിയോയില് അസ്സലാമു അലൈക്കും.
കാണാം.